മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
പ്രിയപ്പെട്ടവർക്ക് വിഷുക്കൈനീട്ടം തപാൽ വഴി അയക്കാൻ അവസരമൊരുക്കി തപാൽ വകുപ്പ്. ഏപ്രിൽ 1 മുതൽ 9 വരെ കൈനീട്ടം ബുക്ക് ചെയ്യാമെന്ന് wadakkanchery postal inspector PS Ramesh പറഞ്ഞു.
വിഷുവിന് അകലെയുള്ള നമ്മുടെ ഉറ്റവർക്ക് വിഷുക്കൈനീട്ടം അയക്കുന്നതിന് ഇത്തവണയും വിപുലമായ സൗകര്യമൊരുക്കി തപാൽ വകുപ്പ്. വിഷുപ്പുലരിയിൽ കൈനീട്ടം കിട്ടും. രാജ്യത്തെ ഏത് പോസ്റ്റ് ഓഫീസിൽ നിന്നും കൈനീട്ടം ബുക്ക് ചെയ്ത് അയക്കാം. എന്നാൽ കേരളത്തിൽ മാത്രമേ അയക്കാനാകൂ. കുറഞ്ഞത് 101 രൂപയാണ് കൈനീട്ടം. ഇതിന് 19 രൂപ തപാൽ ഫീസായി ഈടാക്കും. 120 രൂപയ്ക്ക് കൈനീട്ട സന്തോഷം പ്രിയപ്പെട്ടവരിലേക്ക് എത്തിക്കാം. 101 രൂപ, 201 രൂപ, 501 രൂപ, 1001 രൂപ എന്നിങ്ങനെയും കൈനീട്ടം അയക്കാം. ഇതിന് യഥാക്രമം 19 രൂപ, 29 രൂപ, 39 രൂപ, 49 രൂപ തപാൽ ഫീസാകും. കഴിഞ്ഞ കാലങ്ങളിൽ തപാൽ വകുപ്പിന്റെ വിഷുക്കൈനീട്ടം പദ്ധതിക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. അതിനാൽ തന്നെ ഇത്തവണയും വിപുലമായ സൗകര്യങ്ങളാണ് തപാൽ വകുപ്പ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. wadakkanchery പോസ്റ്റൽ സർച്ച് ഡിവിഷനിലെ 86 പോസ്റ്റ് ഓഫീസുകളിലും ഇതിനായുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായതായി postal inspector PS Ramesh, mail overseer CK Suresh Kumar എന്നിവർ അറിയിച്ചു.
ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് തപാൽ വകുപ്പിൻ്റെ വിഷു കൈനീട്ടം പദ്ധതിയെക്കുറിച്ചാണ്. ഏപ്രിൽ 14-ാം തീയതി വിഷു ആണല്ലോ. അപ്പോൾ വിഷു കൈനീട്ടം പദ്ധതി എല്ലാ വർഷത്തെയും പോലെ തന്നെ തപാൽ വകുപ്പ് ഇപ്രാവശ്യവും കൊണ്ടുവന്നിട്ടുണ്ട്. ഏപ്രിൽ 1 മുതൽ 9 വരെ കേരളത്തിലെ തന്നെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും, കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും ഈ സൗകര്യമുണ്ട്. ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ഉള്ളിലേക്കാണ് ഇത് ഈ വിഷു കൈനീട്ടം പദ്ധതിയിലൂടെ വിഷു കൈനീട്ടം അയക്കാൻ പറ്റുന്നത്. ഇതെന്ന് പറഞ്ഞാൽ 101 രൂപ, 201 രൂപ, 501 രൂപ, 1001 രൂപ വിഷു കൈനീട്ടമായി പോസ്റ്റ്മാൻ പ്രത്യേക കവറിൽ അഡ്രസ്സിക്ക് എത്തിച്ചു കൊടുക്കുന്ന പദ്ധതിയാണ്. ഇത് കേരളത്തിനകത്തുള്ള ഏതൊരാൾക്കും ഇത് ലഭിക്കുന്നതിനായിട്ട് കേരളത്തിന് പുറത്തു നിന്നും അയക്കാവുന്നതാണ്. കേരളത്തിനകത്തുള്ളവർക്കും ഇത് അയക്കാൻ പറ്റുന്നതാണ്. 101 രൂപ അയക്കുന്നതിനായിട്ട് 19 രൂപ കമ്മീഷനുണ്ട്. 201 രൂപ അയക്കുന്നതിനായിട്ട് 29 രൂപ കമ്മീഷനുണ്ട്. 501 രൂപ അയക്കുന്നതിനായിട്ട് 39 രൂപ, 1001 രൂപ അയക്കുന്നതിനായിട്ട് 49 രൂപ കമ്മീഷൻ ഉണ്ട്. 2020-ൽ ആരംഭിച്ച ഡിപ്പാർട്ട്മെൻറ്റ് ആരംഭിച്ച പദ്ധതിയാണിത്. എല്ലാ വർഷവും വിജയകരമായിട്ട് കൊണ്ടുപോയിട്ടുള്ള പദ്ധതിയാണ്. പ്രിയപ്പെട്ടവർക്ക് പോസ്റ്റ്മാൻ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നേരിട്ട് വിഷു കൈനീട്ടം നമുക്ക് നേരിട്ട് നൽകാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ നമ്മൾ പ്രിയപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി തപാൽ വകുപ്പ് ഒരുക്കിയിട്ടുള്ള ഒരു സംവിധാനമാണ്.
VCV news, Vadakkanchery.
You are watching VCV News.